ഈ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന വിള്ളലുകൾ പലപ്പോഴും നമ്മുടെ മനസ്സിനെ പിടിച്ച് ഉലച്ചു കളയും. വളരെ അധികം ഇണങ്ങിയിരുന്ന ആളുകൾ പെട്ടെന്ന് പിണങ്ങി പോകുമ്പോൾ ഒരു മുഴം കയറിൽ ജീവിതം അവസാനിപ്പിച്ചാലോ എന്നൊക്കെ പലരും ചിന്തിക്കുന്നുണ്ട്. അത്തരത്തിൽ കഠിനമായ തീരുമാനങ്ങളൊന്നും എടുക്കേണ്ടതില്ല. കാരണം നിങ്ങളുടെ ഇച്ഛാശക്തിയും പ്രാർത്ഥനയും ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വ്യക്തിയുടെ സ്നേഹത്തെ തിരിച്ചു പിടിക്കുവാൻ ഉറപ്പായും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനുതകുന്ന ലളിതമായ ഒരു കർമ്മമാണ്. ഈ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ആഗ്രഹത്തെ ആ ഒരു പ്രപഞ്ച ശക്തിയിലേക്ക് നിങ്ങൾക്ക് ഏൽപ്പിക്കാൻ സാധിക്കും. പ്രപഞ്ചം ചില അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയ ആളെ മടക്കി നിങ്ങളിലേക്ക് കൊണ്ടുതരും. അതിനായിട്ട് ഒരു രൂപ നാണയം, അതുപോലെ തന്നെ ഒരല്ലി വെളുത്തുള്ളി, ഇത്ര മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഇത് രണ്ടും കൈകളിലെടുത്ത് രാത്രി നേരം ഉറങ്ങാൻ പോകുന്നതിന് മുൻപായി നിങ്ങളുടെ പാർട്ട്ണറെ മനസ്സിൽ ഭാവന ചെയ്ത് നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശേഷം ഇത് നിങ്ങളുടെ ശിരസിനടിയിൽ വെച്ചുറങ്ങി പിറ്റേന്ന് ഒരു രൂപ നാണയം മാറ്റി ബാക്കിയുള്ള വസ്തുക്കൾ ഒരു ജലാശയത്തിലോ ചെടിയുടെ ചുവട്ടിലോ നിങ്ങൾക്ക് നിക്ഷേപിക്കാം. ഇത്തരത്തിൽ ഏഴാഴ്ചകൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കും ഇടയിൽ വൈരാഗ്യത്തെ സൃഷ്ടിച്ച ആ ഒരു നെഗറ്റീവ് എനർജി നീങ്ങുകയും നിങ്ങളുടെ പിണങ്ങിപ്പോയ പാർട്ട്ണർ തിരികെ വരികയും ചെയ്യും. മാറ്റിവെക്കുന്ന ഒരു രൂപ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്ര ഭണ്ഡാരത്തിൽ നിക്ഷേപിച്ച് പ്രാർത്ഥിക്കുകയും വേണം. ഈ ഒരു കർമ്മം ഏതാഴ്ച ചെയ്യണം, ഇതിന്റെ വിശദമായ ചിട്ടവട്ടങ്ങൾ എന്തൊക്കെയാണ്, പൂർണ്ണമായ ഫലം ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം വിശദമായ ഒരു video Ayiravalli media YouTube channel upload ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാവുന്നതാണ്.